ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബ്രിട്ടനിൽ ഇസ്ലാം ഭീതി വർദ്ധിക്കുന്നു എന്നതിന്റെ സൂചനയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം അവിടെ ഒരു പള്ളിക്ക് നേരെ നടന്ന യു കെ കൗമാരക്കാരുടെ ആക്രമണം. ബ്രിട്ടനിലേക്ക് കുടിയേറിയ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നേരെയും ആക്രമണമുണ്ടായി. അവർ പ്രധാനമായും ഉന്നം വച്ചത് മുസ്ലിം കുടിയേറ്റക്കാരെ ആയിരുന്നു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന ഫാസിസ്റ്റ് സംഘടനയാണ് ബ്രിട്ടനിൽ കുടിയേറ്റക്കാർക്കെതിരായി നടന്ന ആക്രമണത്തിന് പിന്നിൽ. ബ്രിട്ടനിൽ ബ്രിട്ടീഷുകാർ മതി എന്ന രീതിയിലുള്ള തീവ്ര നിലപാടാണ് ഈ സംഘടനയ്ക്കുള്ളത്. ഈ അക്രമത്തിന് കാരണമായത് ഒരു ഡാൻസ് പരിപാടിക്കിടയിൽ മൂന്ന് പെൺകുട്ടികൾ കുത്തേറ്റു മരിച്ച സംഭവമാണ്. സംഭവത്തിൽ ഒരു പതിനേഴുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബ്രിട്ടനിലേക്ക് കുടിയേറി വന്ന മുസ്ലിം യുവാവാണ് കത്തികൊണ്ടുള്ള ആക്രമണത്തിന് പിന്നിലെന്ന് പ്രചാരണവുമുണ്ടായി. ഒരു ഇസ്ലാമിക തീവ്രവാദിയാണ് പെൺകുട്ടികളെ കുത്തി കൊലപ്പെടുത്തിയത് എന്ന രീതിയിലായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകൾ പരന്നത്. ഇതോടെ ബ്രിട്ടീഷുകാരായ കൗമാരക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പിറ്റേന്ന് മരിച്ച മൂന്ന് പെൺകുട്ടികളുടെയും സംസ്കാരവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടനിലെ ചെറുപ്പക്കാർ ഒത്തുകൂടി. പെൺകുട്ടികൾ മരിച്ച സ്ഥലത്ത് പൂക്കളർപ്പിക്കാൻ ആളുകൾ കൂട്ടമായി എത്തി. പിന്നീട് മുസ്ലിം വിരുദ്ധ പ്രക്ഷോഭം ആരംഭിക്കുകയായിരുന്നു. ഈ അക്രമത്തിന് ചുക്കാൻ പിടിച്ചത് ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന ഫാസിസ്റ്റ് സംഘടനയാണ് എന്ന് പോലീസ് പറയുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ മുസ്ലിങ്ങൾക്കെതിരെ പ്രവർത്തനം സംഘടിപ്പിക്കുന്ന ഫാസിസ്റ്റ് സംഘടനയാണ് ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ്. മുസ്ലിം കുടിയേറ്റക്കാരനായ യുവാവാണ് പെൺകുട്ടികളെ കൊലപ്പെടുത്തിയത് എന്ന വ്യാജ പ്രചരണമായിരുന്നത്രേ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് അഴിച്ചുവിട്ടത്. എക്സ് എന്ന സമൂഹ മാധ്യമത്തിൽ ആരംഭിച്ച വ്യാജ പ്രചരണം പിന്നീട് ഫേസ്ബുക്കിലും ടെലഗ്രാമിലും കൂടി പ്രചരിച്ചു. അവരൊരു പ്രാദേശിക മുസ്ലിം പള്ളി ഒഴിഞ്ഞ കുപ്പികളും കല്ലും ഒക്കെ ഉപയോഗിച്ച് ആക്രമിച്ചു. ഇംഗ്ലണ്ടിലെ സൗത്ത് പോർട്ട് എന്ന മുസ്ലിം പള്ളിയെയാണ് അവർ ആക്രമിച്ചത്. ആക്രമണം ഭയാനകമായിരുന്നു എന്ന് പള്ളിയുടെ ചെയർമാൻ പറയുന്നു. London, Manchester, Middlesbrough, Hull, Liverpool, Bristol, Belfast, Nottingham, Leeds എന്നിവിടങ്ങളിലൊക്കെ അക്രമം അരങ്ങേറിയിട്ടുണ്ട്. ജോലി തേടി യു കെയിലെത്തിയ കുടിയേറ്റക്കാരെ പാർപ്പിക്കുന്ന ഹോളിഡേ ഇൻ എക്സ്പ്രസ് എന്ന ഹോട്ടലിന് നേരെയും ആക്രമണമുണ്ടായി. ഊതിവീർപ്പിച്ച ബോട്ടുകൾ ഉപയോഗിച്ച് ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന് യു കെയിൽ അഭയം തേടി വരുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതോടുകൂടിയാണ് യു കെയിലെ കൗമാരക്കാർക്ക് കുടിയേറ്റക്കാരോട് വിദ്വേഷം വളർന്നത്. കഴിഞ്ഞ വർഷം ഋഷി സുനക് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അനധികൃതമായി എത്തിയ കുടിയേറ്റക്കാരെ ഹോട്ടലുകളിൽ താമസിപ്പിക്കാനായി ഇരുന്നൂറ്റി അൻപത് കോടി പൗണ്ടാണ് യു കെ സർക്കാർ ചെലവഴിച്ചത്. കൂട്ടത്തോടെ ബ്രിട്ടനിൽ എത്തിയ ശേഷം അവർ പ്രസവിച്ച് ജനസംഖ്യ വർദ്ധിപ്പിച്ച അധികാരം കൈയടക്കാനാണ് മുസ്ലിം കുടിയേറ്റക്കാരുടെ ധാരണ എന്ന പ്രചാരണം യൂറോപ്പിലെങ്ങും പ്രചരിക്കുന്നുണ്ട്. ഇതിന് കാരണം മുസ്ലിം കുടിയേറ്റക്കാരുടെ പ്രതിഷേധ പ്രകടനങ്ങളാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ സംഘടിതമായി ഇവർ ഉണ്ടാക്കുന്ന പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും അക്രമങ്ങളും കാരണമാണ്. കുടിയേറി വന്നവർ പിന്നീട് ബലം പ്രയോഗിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്ന നിലപാടാണ് ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് പോലെയുള്ള ഫാസിസ്റ്റ് സംഘടനകൾക്കുള്ളത്. അവരിനിയും ഫാസിസ്റ്റ് ആണോ അല്ലേ എന്നുള്ളത് അവിടുത്തെ വിഷയമല്ല. ബ്രിട്ടൻകാർക്ക് സമാധാനത്തോടുകൂടി അവിടെ ജീവിക്കണ്ടേ? അവരുടെ രാജ്യത്തേക്ക് മറ്റൊരു ഇസ്ലാമിക രാജ്യവും അഭയം നൽകാതിരുന്ന സാഹചര്യത്തിൽ അവർക്ക് അഭയം നൽകി എന്നുള്ളതാണോ ബ്രിട്ടൻ ചെയ്ത തെറ്റ്? അനധികൃതമായി സ്വന്തം രാജ്യത്തു നിന്നും കുടിയേറി വന്നതാണ് എന്ന ബോധം ഇവർക്കുണ്ടാകണം. സ്വന്തം രാജ്യത്ത് നിന്നും എന്തിന്റെ പേരിലാണ് ഇവർ ആട്ടിപ്പുറത്താക്കപ്പെട്ടത്? മതത്തിന്റെ പേരിലല്ലേ? ഓരോ രാജ്യവും മതരാജ്യം സ്ഥാപിക്കുമ്പോൾ അവിടെ നിന്ന് ആദ്യം ആട്ടിയിറക്കപ്പെടുന്നത് ആരാണെന്നറിയാമോ? ആ രാജ്യത്തിന്റെ സന്തതികൾ തന്നെയാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ എന്താ നടക്കുന്നത്? ബംഗ്ലാദേശിലും ഇതേ സമാനമായ സംഭവം തന്നെയാണ്. ബംഗ്ലാദേശിലെ ഒരു പാർട്ടി ആലോചിക്കണം, അവര് അവരുടെ എതിർ പാർട്ടിയായ അവാമി ലീഗിനോടുള്ള ഇവരുടെ വിരോധം ഏത് രൂപത്തിലാണ് ഇപ്പോൾ അവർ ഇപ്പോഴവര് പ്രയോഗിക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോ ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് നൂറ് ശതമാനം നിഷ്കളങ്കരാണെന്നോ മതേതരന്മാരാണെന്നോ ജനാധിപത്യവാദികളാണെന്നോ സമത്വവും സാഹോദര്യവും ദേശീയതയും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണെന്നോ ഒന്നും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അഭിപ്രായമില്ല. അവര് എന്തായിരുന്നാലും എതിർ പാർട്ടികളുടെ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെയും പട്ടാളക്കാരുടെയും ഒക്കെ സമ്മർദ്ദം കാരണം അവർക്ക് അവരുടെ സ്ഥാനമൊഴിഞ്ഞ ആ രാജ്യത്ത് നിന്നും കള്ളപ്പുള്ളിയെ പോലെ, അക്രമിയെ പോലെ, ഒരു ഭീകരനെ പോലെ ഒളിച്ചോടി മറ്റൊരു രാജ്യത്തേക്ക് അഭയം പ്രാപിക്കേണ്ടി വന്നു. ഇവർക്ക് അവരെ സ്ഥാനമൊഴിപ്പിക്കലാണ് ലക്ഷ്യമെങ്കിൽ പിന്നീട് എന്താണ് ആ രാജ്യം കണ്ടത്? പോലീസ് സ്റ്റേഷനുകളിൽ പോലീസുകാരില്ല, ജയിലുകളിൽ കള്ളപ്പുള്ളികളില്ല, അക്രമികളില്ല, ഭീകരന്മാരില്ല, കൊലപാതകികളില്ല, ബലാത്സംഗക്കാരില്ല, മോഷ്ടാക്കളില്ല, കൊള്ളയടിക്കാരില്ല, പിടിച്ചുപറിക്കാരില്ല. എവിടെ? എല്ലാവരും രക്ഷപ്പെട്ടിരിക്കുന്നു. ബംഗ്ലാദേശിൽ ഇനിയും പോലീസ് വേണ്ട, കോടതികൾ വേണ്ട, ജയിലുകൾ വേണ്ട. പോലീസുകാരൊക്കെ അവരുടെ അകന്ന ബന്ധുക്കളുടെ വീടുകളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. കാരണം ബംഗ്ലാദേശ് ഒരുപാട് കലാപങ്ങൾ കണ്ട നാടാണില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു പ്രധാനമന്ത്രിയെ ഇത്രയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്ന, അവര് സ്ഥാനമൊഴിഞ്ഞ് അവരവരുടെ പാട്ടിന് പോയി, എന്നിട്ട് പോലും ഈ അക്രമകാരികളായ ആളുകളെ അടിച്ചമർത്താൻ സൈന്യത്തിന് സാധിക്കുന്നില്ല.
ജയിലുകളും പോലീസ് സ്റ്റേഷനുകളിലും ഒന്നും ആളില്ല. പ്രാണരക്ഷാർത്ഥം അവരോടി രക്ഷപ്പെടുന്നു. ഇനി ഇവരുടെ ലക്ഷ്യം ഇസ്ലാമിക ഭരണം സ്ഥാപിക്കലാണ് എന്ന് സ്പഷ്ടമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട തന്നെ മതേതരത്വത്തിനും ദേശീയതയ്ക്കും ജനാധിപത്യത്തിനും എതിരാണ്. അവർക്ക് അവരുടെ ഭരണം സ്ഥാപിക്കുന്നതിനു വേണ്ടി ബംഗ്ലാദേശിൽ നിന്ന് ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്ത് മതത്തെ അധിപനായി കൊണ്ടുവരുന്നതിന് വേണ്ടി, മത ആധിപത്യ രാജ്യമാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടി ആദ്യം അവർ ചെയ്തത് അവർക്കെതിരായിട്ടുണ്ടായിരുന്ന പ്രധാനമന്ത്രിയെ സ്ഥാനഭ്രഷ്ടനാക്കുക. അതിനു മുമ്പ് തന്നെ അവർ പ്രധാനമന്ത്രി പദം വെച്ച് ഒഴിഞ്ഞുപോയി. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്തത്? ആ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെ തേടി പിടിച്ചക്രമിച്ചു. അവരുടെ ക്ഷേത്രങ്ങൾ തകർത്തു. അവരെ വീടുകളിലിട്ട് കത്തിച്ചു. രക്ഷപ്പെടാതിരിക്കുന്നതിനു വേണ്ടി, പച്ചയ്ക്ക് അവര് നിന്ന് കത്തുന്നത് കണ്ട് ആസ്വദിക്കുന്നതിനു വേണ്ടി അന്യമത വിരോധം തലച്ചോറിൽ മുഴുവനും സോഫ്റ്റ്വെയർ ചെയ്തിരിക്കുന്ന ഈ വിഭാഗം പാതി വെന്ത് പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ മറുവാതിലിൽ വന്ന് ആയുധങ്ങളുമായി നിന്നു വെട്ടി വീഴ്ത്തുന്നു. വെന്ത് ചത്താലും വെട്ടിക്കൊന്നാലും മരിക്കുന്നത് കാഫിറുകളാണ്. ഒറ്റ സമാധാനമേയുള്ളൂ. അവർ അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ പറയുന്നുണ്ട്. നമ്മുടെ രാഷ്ട്ര രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി. അദ്ദേഹത്തിന്റെ പ്രതിമ തകർക്കുന്നതും അദ്ദേഹത്തെ അടിച്ചു കൊല്ലുന്നതും അദ്ദേഹത്തിന്റെ പ്രതിമയുടെ മുകളിൽ കയറി അടിച്ച് മൂത്രമൊഴിക്കുന്നതുമൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ? അതൊക്കെയാണ് ഇന്ന് ബംഗ്ലാദേശ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? തൊണ്ണൂറ് ശതമാനവും മതവിശ്വാസികളാണ്. ഒരു സിനിമക്കാരൻ ചോദിച്ചതുപോലെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ആരെങ്കിലും ഒരു നാടിനെ ഈ രൂപത്തിൽ നശിപ്പിക്കുമോ? സ്ഥാനമൊഴിഞ്ഞ് മറ്റൊരു രാജ്യത്ത് അഭയം പ്രാപിച്ച ഷെയ്ഖ് ഹസീന അവരുടെ വസതികളിലേക്ക് കയറി മുഴുവനും കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നു. വസ്ത്രമാകട്ടെ, പാത്രങ്ങളാകട്ടെ, ഫർണിച്ചറുകളാകട്ടെ, ചെരുപ്പുകളാകട്ടെ, എല്ലാം. ഇവരൊക്കെ മനുഷ്യരാണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. മദ്രസ കൾച്ചറാണ് അവരെ അതിനെ പ്രേരിപ്പിക്കുന്നത്. നന്ദി.